മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം പരമ്പരയിലെ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന തമിഴ്നാട് സ്വദേശിയായ നലീഫ്. നലീഫിനെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. തമിഴ് പയ്യനായിട്ട് മലയാള സീരിയലിലേക്ക് അരങ്ങേറ്റം കുറിച്ച അദ്ദേഹത്തിന് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. നലീഫിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് എന്നും വലിയ ഇഷ്ടം തന്നെയാണ്. നലീഫ് അഭിനയത്തിലേക്ക് എത്തിയിട്ട് ഒരുപാട് വർഷമായി. മൗനരാഗം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് അദ്ദേഹം മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവനായി മാറിയതും. അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ ആദ്യത്തെ പരമ്പര കൂടിയായിരുന്നു മൗനരാഗം. നലീഫിന്റെ വിവാഹ വാർത്തകളും പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. നലീഫ് എന്ന് വിവാഹിതനാകും എന്ന് തന്നെയാണ് അദ്ദേഹം എത്തുന്ന എല്ലാ വേദികളിലും ആരാധകർക്കെല്ലാം ചോദിക്കാനുള്ളത്. അദ്ദേഹം ഏതൊരു പെൺകുട്ടിക്കൊപ്പമുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചാലും ഇരുവരും തമ്മിൽ പ്രണയമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആരാധകർ എന്നും എത്താറുണ്ട്. വിവാഹപ്രായമായതുകൊണ്ട് തന്നെ നലീഫ് എന്ന് വിവാഹിതനാകും എന്ന് തന്നെയാണ് ആരാധകർക്കെല്ലാം അറിയേണ്ടതും. അദ്ദേഹത്തിന്റെ വിവാഹ വാർത്തകളെ ചൊല്ലിക്കൊണ്ട് പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകളും പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. ഏഷ്യനെറ്റിലെ പരമ്പരകളിൽ ഇപ്പോൾ കല്യാണത്തിന്റെ തിരക്കുകളാണ്. അതുകൊണ്ട് തന്നെ പല പരമ്പരകളിൽ നിന്നുമുള്ള താരങ്ങൾ ഒത്തുചേരുന്നുമുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് വ്യത്യസ്ത പരമ്പരകളിലെ വ്യത്യസ്ത താരങ്ങളൊക്കെ തന്നെയും ചേർന്ന് റീല് വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നുമുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ മൗനരാഗം പരമ്പരയിലെ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫും സ്നേഹക്കൂട്ട് പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിദ്യയും ഇപ്പോൾ ഒരു റീൽ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരും റീൽ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് ആരാധകർക്ക് മുൻപിലേക്ക് എത്തിയത്. എന്നാൽ ആ റീൽ വീഡിയോകളിലെ ചില ചിത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നതും. ഇരുവരുടെയും ആരാധകർ തന്നെയാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. സ്നേഹക്കൂട്ട് പരമ്പരയിൽ അന്ന് വിദ്യയ്ക്ക് വിവാഹമായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ അവിടെ വെച്ചെടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ വിവാഹ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടായിരുന്നു വിദ്യ നലീഫിനോടൊപ്പം നൃത്തം വെച്ചത്. നലീഫിനെയും വിദ്യയെയും ഒരുമിച്ച് കണ്ടപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമായി. ഇനി ഒരു പരമ്പരയിൽ നിങ്ങൾ രണ്ടുപേരും നായികയും നായകനുമായി എത്തണമെന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. അതേസമയം മലയാളി പെൺകുട്ടിയാണ് നലീഫിന് വിവാഹം കഴിക്കാൻ താല്പര്യമെന്ന് നലീഫ് പലപ്പോഴായിട്ടും പറയാറുണ്ട്. നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങൾക്ക് മികച്ച ഒരു മലയാളി പെൺകുട്ടിയെ തന്നെ വധുവായി ലഭിക്കട്ടെ എന്നും ആരാധകർ തന്നെ ഇപ്പോൾ പറയുകയാണ്. കേരള ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിൽ നലീഫിനെ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഒരു മലയാളി പെൺകുട്ടിയെ തന്നെ നിങ്ങൾ വിവാഹം കഴിക്കൂ എന്നുമാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്.